കൊടുങ്ങല്ലൂരമ്മയുടെയും കൊടുങ്ങല്ലൂരിന്റെയും മാഹാത്മ്യങ്ങൾ പലരും പറയുന്നത് ചാനലുകളിൽ കൂടി കേൾക്കുമ്പോൾ അമ്മയുടെ മണ്ണിൽ ജനിച്ച് ആ അമ്പല ചുറ്റുപാടുകളിൽ അമ്മുമ്മമാരുടെയും അപ്പൂപ്പന്മാരുടെയും കഥകൾ കേട്ടു നടന്ന കാലങ്ങൾ ഓർത്തുപോയി. ചിലത് പറയണമെന്നും തോന്നി. വിശ്വാസങ്ങളെല്ലാം വെറും നിശ്വാസങ്ങൾ മാത്രമായി മാറി. അതുപോലെ തന്നെ ഭക്തിയോടെ വിഷമത്തോടെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തിയിരുന്ന അമ്മയും കാലത്തിനനുസരിച്ച് ഒന്ന് ഒതുങ്ങി മാറി നിൽക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് അന്യായങ്ങളും അട്ടഹാസങ്ങളും തലവിരിച്ചാടാൻ തുടങ്ങി. പക്ഷേ ഇന്നും ഭക്തിയോടെ വിശ്വസിച്ച് അമ്മയുടെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞാൽ ന്യായമായ അപേക്ഷയാണെങ്കിൽ അത് നടത്തിത്തരുവാൻ അമ്മ തുണയ്ക്കുന്നു. അമ്മയെ ഒന്ന് സ്മരിച്ചിട്ട് കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ ഐതിഹ്യങ്ങൾ തുടരാം. അമ്പിളിക്കല ചൂടുന്ന ദേവനും അൻപോടെ ഗണനാഥനും വാണിയും അൻപിലെന്റെ ഗുരുവും തുണയ്ക്കണേ കമ്പം തീർക്കാ കൊടുങ്ങല്ലൂരംബികെ. ആരുമില്ല സഹായമെനിക്കിപ്പോൾ രിപുവംശത്തെയൊക്കെയൊടുക്കുവാൻ നേരറിഞ്ഞെന്നെ രക്ഷിച്ചുകൊള്ളണേ ഭാരം തീർക്കാ കൊടുങ്ങല്ലൂരംബികെ. ഇക്ഷിതിയിൽ വസിക്കാൻ എനിക്കിപ്പോൾ കാൽക്ഷണം മനസ്സില്ല നിരൂപിച്ചാൽ ദാക്ഷണ്യാശീലേ രക്ഷിച്ചുകൊള്ളണേ സാക്ഷാൽ മായേ കൊടുങ്ങല്ലൂരംബികെ. ഈശലൊക്കെ കളഞ്ഞു വഴി പോലെ ദൂഷണം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ ഭാഷയായി സ്തുതിക്കുന്നേനെപ്പോഴും ഭദ്രകാളി കൊടുങ്ങല്ലൂരംബികെ. പാഹി പാഹി മാം ത്രൈലോക്യനായകി പാഹി പാഹി മാം ദേവി നമസ്തുതേ പാഹി പാഹി മാം പാപങ്ങൾ തീർക്കണേ ഭദ്രകാളി കൊടുങ്ങല്ലൂരംബികെ. നാലു പേർക്കെങ്കിലും ഇത് ഇഷ്ടമായി എന്ന് തോന്നിയാൽ ഞാൻ കേട്ടിട്ടുള്ള സംഗതികൾ തുടരാം.